മധ്യവേനലവധിയിൽ ജലാശയ മരണങ്ങൾ കൂടുകയാണ്. ഒരു ദിവസം കേരളത്തിൽ ശരാശരി 3 മുങ്ങിമരണങ്ങൾ ഉണ്ടാകുന്നു എന്ന കണക്കുകൾ ഞെട്ടിക്കുന്നതാണ്. ഇതിൽ 70% വിദ്യാർത്ഥികളുമാണ്. പ്രതിവിധികൾ ഏറെ ചർച്ച ചെയ്യുന്നുണ്ടെങ്കിലും വീണ്ടും വീണ്ടും മുങ്ങിമരണങ്ങൾ ആവർത്തിക്കപ്പെടുകയാണ്. ഒരു റിപ്പോർട്ടിലേക്ക്. 2024 പിറന്ന് 21-ാം ദിനം കേരളം കേട്ടത് വ്യത്യസ്ത ജലാശയ അപകടങ്ങളിൽ 4 കുരുന്നുകൾ മരണത്തിനു കീഴടങ്ങി എന്നതാണ്. അപകടത്തിന്റെ ഞെട്ടലിൽ നിന്നും കേരളം മുക്തിയാകും മുൻപ് ഫെബ്രുവരി 10-ാം നാൾ കോഴിക്കോട് ചെറുപുഴ ചാലിയാർ പുഴയിൽ ഒരു ആൺകുട്ടിയും 2 സ്ത്രീകളും മുങ്ങി മരിച്ചു. 13 വയസ്സുകാരനായ അദ്വൈത്, 28-കാരിയായ ആതിര, 46-കാരിയായ മിനി എന്നിവരായിരുന്നു അവർ. ജലാശയത്തിൽ നീന്തുന്നതിനിടെ മുങ്ങിത്താഴ്ന്ന അദ്വൈതിനെ രക്ഷിക്കാനുള്ള ശ്രമത്തിനിടയിലാണ് 2 സ്ത്രീകളും മരണത്തിന്റെ കൈകളിലേക്ക് അടർന്നു വീണത്. കഴിഞ്ഞ 2 വേനൽക്കാലത്ത് ജലാശയത്തിൽ മരിച്ചവരിൽ 75% വിദ്യാർത്ഥികളാണ്. പുഴകളിലും കുളങ്ങളിലും ക്വാറികളിലും മുങ്ങിമരണം സാധാരണമാണ്. ഇന്നലെ തൃശൂർ പീച്ചി ഡാമിൽ കാണാതായ മലപ്പുറം താനൂർ സ്വദേശി യഹിയയുടെ മൃതദേഹം കണ്ടുകിട്ടിയത് ഏറെ നേരത്തെ തിരച്ചിലിനൊടുവിലാണ്. എറണാകുളം മഹാരാജാസ് കോളേജിലെ ഡിഗ്രി വിദ്യാർത്ഥിയാണ് യഹിയ. വേനലവധി എത്തിയതോടെ വിദ്യാർത്ഥികൾ കുളങ്ങളിലും പുഴകളിലും മുങ്ങാങ്കുഴിയിട്ട് നീന്തി നിവരുന്നത് പതിവാണ്. വെള്ളത്തിനടിയിലെ ചതിക്കുഴികൾ പലപ്പോഴും ഇവർ കാണാറില്ല, അറിയാറുമില്ല. അടിത്തട്ടിൽ ചെളി പുതഞ്ഞുകിടക്കുന്ന കുളങ്ങളും ജലാശയങ്ങളും മരണത്തിന്റെ കാണാക്കയങ്ങളിലേക്കാണ് വലിച്ചടുപ്പിക്കുന്നത്. ഓരോ ജലാശയ മരണവും അവസാനത്തേതാകണമേ എന്ന് വിചാരിക്കും. പക്ഷേ ഒരറുതിയില്ലാതെ അത് തുടരുകയാണ്. മിടിപ്പ് പോലുള്ള പരിശീലന പദ്ധതികൾ ഒരു ഭാഗത്ത് നടക്കുന്നു. എന്നിട്ടും അവസാനമില്ലാതെ ജലാശയ മരണങ്ങൾ തുടർക്കഥയാവുകയാണ്. വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ആവശ്യമായ സുരക്ഷാ സംവിധാനങ്ങൾ ഉറപ്പുവരുത്തുകയാണ് അധികൃതർ നടത്തേണ്ടത്. വിനോദസഞ്ചാര കേന്ദ്രങ്ങളായ പ്രദേശത്തെ അപകട സാധ്യതാ പഠനങ്ങൾ, ആവശ്യമായ സുരക്ഷാ സംവിധാനങ്ങൾ, മുൻകരുതലുകൾ, മുന്നൊരുക്കങ്ങൾ തുടങ്ങിയവയെക്കുറിച്ചുള്ള പ്രവർത്തനങ്ങൾ ആരംഭിക്കേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞു. റഷ്യൻ വിനോദസഞ്ചാരി വർക്കല ബീച്ചിൽ കടൽത്തിരയിൽ മുങ്ങിമരിച്ചതും ഈ വർഷം ആദ്യമാണ്. വിദേശ രാജ്യങ്ങളിൽ വിദ്യാർത്ഥികൾ നിർബന്ധമായും നീന്തൽ പഠിച്ചിരിക്കണം. എന്നാൽ ഇവിടെ നീന്തൽ അറിയാത്തവരും ജലാശയങ്ങളിൽ ഇറങ്ങി അപകടം വിളിച്ചു വരുത്തുന്നു. പ്രാഥമിക സ്കൂൾ വിദ്യാഭ്യാസത്തിനൊപ്പം നീന്തൽ പരിശീലനത്തിനും പ്രാമുഖ്യം നൽകിയാൽ വരും നാളുകളിൽ ജലാശയ മരണങ്ങളുടെ എണ്ണം കുറച്ചുകൊണ്ടുവരാൻ കഴിയും. അധികൃതർ ഇനിയും കണ്ണു തുറന്നില്ലെങ്കിൽ ജലാശയ മരണങ്ങൾ തുടർക്കഥയായി മാറും. News desk, Shekinah news.